بسم الله الرحمن الرحيم.
മഹാനായ അബൂ യസീദുൽ ബിസ്താമി റഹിമഹുല്ല, സൂഫി ലോകത്തെ വെള്ളി നക്ഷത്രം, അള്ളാഹുവിന്റെ വലിമാരിൽപ്പെട്ട പ്രഗത്ഭനായ വലിയ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാവില്ല ഈ പേര് അല്ലേ? കേൾക്കേണ്ട പേരാണ്. ആദരണീയനായ മാതൃകായോഗ്യനായ അള്ളാഹുവിന്റെ വലിയാണ് അബൂ യസീദുൽ ബിസ്താമി റഹിമഹുല്ല. ആ മഹാന്റെ സദസ്സിൽ, ഖുർആൻ ക്ലാസ്സിൽ, തസ്കിയത്ത് ക്ലാസ്സിൽ നിത്യവും സംബന്ധിക്കാറുള്ള, പങ്കെടുക്കാറുള്ള നാട്ടിലെ പ്രസിദ്ധനായ കേമനായ സർവാദരണീയനായ ഒരു മഹൽ വ്യക്തിത്വമുണ്ടായിരുന്നു. ഈ വലിയന്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന, ആ നാട്ടിലെല്ലാവരും ബഹുമാനിക്കുന്ന ഒരു മാന്യദേഹം. എല്ലാ ക്ലാസ്സിലും വരും. അബൂ യസീദ് തങ്ങളുടെ പ്രസംഗം കേൾക്കും, ക്ലാസ്സിൽ പങ്കെടുക്കും, കേട്ടുപോകും. വഖാല ലഹു യൗമാ, ഒരു ദിവസം ഇദ്ദേഹം, ഈ പ്രഗത്ഭനായ വ്യക്തി, ജനങ്ങൾ ബഹുമാനിക്കുന്ന വ്യക്തി, അബൂ യസീദ് എന്ന വലിയനോട് പറഞ്ഞു, അന മുൻദു 30 സനാ സുംത് അസൂമുദ്ദഹ്റ ലാ ഉഫ്തിറു വഅഖൂമുൽ ലൈല ലാ അനാമു. ഒരു ദിവസത്തെ ക്ലാസ്സിന് വന്നിട്ട് ഈ ക്ലാസ്സിൽ നിന്ന് കേൾക്കുന്ന അത്ഭുതകരമായ വിജ്ഞാനം കേട്ട് അത്ഭുത പരതന്ത്രനായിക്കൊണ്ട് ശ്രോതാവായ ഈ വ്യക്തി വലിയനോട് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, ഞാൻ 30 കൊല്ലമായി പകലെന്നും എനിക്ക് നോമ്പ, പെരുന്നാളിന്റെ ദിവസം ഒഴിച്ച്, അയ്യാമുത്തശിരീക്കിന്റെ അത് ഹറാമുള്ള നോമ്പ് പിടിക്കല്, അതല്ലാത്ത എല്ലാ ദിവസങ്ങളിലും എനിക്ക് സുന്നത്ത് നോമ്പായിരുന്നു 30 കൊല്ലമായി. ഈ 30 വർഷത്തിന്റെ രാവുകൾ ഉറക്കം ഒഴിവാക്കിക്കൊണ്ട് ഞാൻ സുന്നത്ത് നിസ്കാരത്തിലായിരുന്നു. പറഞ്ഞിട്ടെന്താ കാര്യം? ലാ അജിദു ഫീ ഖൽബി മിൻ ഹാദൽ ഇൽമി അല്ലദീ തദ്കുറു ശൈആ. നിങ്ങൾ ഈ പറയുന്ന വിജ്ഞാനം ഇതെനിക്കെന്റെ ഹൃദയത്തിൽ കിട്ടുന്നില്ലല്ലോ. തഫ്സീർ നോക്കിയാലും കിതാബ് നോക്കിയാലും അവിടെ ഒന്നും കാണാത്ത തരം അത്ഭുതകരമായ ഉപകാരപ്രദമായ വിജ്ഞാനം അതാണ് നിങ്ങൾ ഈ വിളമ്പി തരുന്നത്. അതാണെങ്കിൽ വ ഉഹിബ്ബു. ഞാനത് അംഗീകരിക്കുന്ന ആളാ. ഞാനൊരു നവീനവാദിയോ പുത്തംവാദിയോ ബിദ്അത്തിന്റെ ആളൊന്നും അല്ല. നിങ്ങൾ പറയുന്ന ആത്മജ്ഞാനത്തെ അംഗീകരിക്കുന്നവനാണു ഞാൻ, അതിനെ ഇഷ്ടപ്പെടുന്ന ആളുമാണ് ഞാൻ. എന്നിട്ടും ഈ 30 കൊല്ലത്തെ 3 പതിറ്റാണ്ടിലെ പരിശ്രമം, ഇബാദത്തിലൂടെയുള്ള കഠിനാധ്വാനം കൊണ്ട് ഈ വക ഇൽമൊന്നും എന്റെ ഹൃദയത്തിൽ വരുന്നില്ലല്ലോ. എന്താ അതായിരിക്കും പ്രശ്നം? നിങ്ങളാണെങ്കിൽ എന്നെ പോലെ ഈ അധ്വാനിക്കുന്നൊന്നും കാണുന്നില്ല. നിങ്ങളെ ഇൽമാണെങ്കിൽ ബഹറ് പോലെ സമുദ്രസാഗരം പോലെ പരന്നു കിടക്കുക. ഏത് വിഷയത്തിലും നിങ്ങൾ കറക്റ്റ് അറിവ് നിങ്ങൾക്കുണ്ട്. എനിക്കാണെങ്കിൽ ഈ 30 കൊല്ലത്തെ നോമ്പ് കൊണ്ടും നിസ്കാരം കൊണ്ടും ഈ വക ഇൽമിൽ നിന്നൊന്നും എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അബൂ യസീദുൽ ബിസ്താമി എന്ന വലിയ അദ്ദേഹത്തോട് പറഞ്ഞു, 30 കൊല്ലം നിനക്ക് കേൾക്കണോ? വലൗ സുംത സലാസമിഅതി സന വഖുംത ലൈലഹാ മാ വജദ്ത മിൻ ഹാദൽ ഇൽമി ദർറതൻ. നിനക്ക് കേൾക്കണോ? ഇപ്പൊ നീ 30 കൊല്ലാണ് കുത്തിമറിഞ്ഞത്. 300 കൊല്ലത്തിന്റെ പകലുകളിൽ നീ സുന്നത്ത് നോമ്പ് പിടിച്ചാലും ആ 300 കൊല്ലത്തിന്റെ രാവുകളെ നീ നമസ്കാരം കൊണ്ട് സജീവമാക്കിയാലും മാ വജദ്ത മിൻ ഹാദൽ ഇൽമി ദർറ, ഞാൻ ഈ പറയുന്ന വിജ്ഞാനത്തിൽ നിന്ന് അണുത്തൂക്കം നിനക്ക് കിട്ടൂലടോ, നിനക്ക് കിട്ടൂല. അദ്ദേഹം ചോദിച്ചു, വലിമ, എന്തത് എനിക്ക് ഹറാമായത്? ഞാൻ അധ്വാനിച്ച എനിക്ക് കിട്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹം പറഞ്ഞു, വലിയായ അബൂ യസീദ് തങ്ങൾ പറഞ്ഞു, ലി അന്നക മഹ്ജൂബും ബിനഫ്സിക, ഒരൊറ്റ കുഴപ്പമാണ് നിനക്ക്, നിസ്കാരമില്ലാത്തതോ നോമ്പില്ലാത്തതോ ദാനധർമ്മമില്ലാത്തതോ അല്ല, ഒരു കുഴപ്പം, ഒരു പോയിന്റാണ് പ്രശ്നം. എന്താണ്? ലി അന്നക, തീർച്ചയായിട്ടും നീ മഹ്ജൂബും ബിനഫ്സിക, നഫ്സ് അമ്മാറയുടെ ചളിക്കുഴിയിൽ കിടന്ന് അതിന്റെ മറയിൽ കിടക്കുകയാണ്. ആ മറക്കപ്പുറത്താണ് അള്ളാഹുവിന്റെ വെളിച്ചമായ ഇൽമുള്ളത്. വഖാലൽ ഇൽമു നൂറുല്ലാഹി ഹഖാ വനൂറുല്ലാഹി ലാ യുഅ്താ ലിആസി. അള്ളാഹുവിന്റെ വെളിച്ചമായ വിജ്ഞാനം അത് ഈ വൃത്തികെട്ട ചളിക്കുഴികളുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ മനസ്സോടെ കഴിയുന്ന നിനക്ക് എത്ര അധ്വാനിച്ചാലും കിട്ടുന്ന പ്രശ്നമേ അല്ല. എന്താ പ്രശ്നം? മഹജൂബും ബി നഫ്സിക, നീ നഫ്സ് അമ്മാറയിൽ കിടക്കുകയാണ്, അതിനിപ്പുറത്ത് വലിയൊരു മറയുണ്ട്, ആ മറയുടെ അപ്പുറത്താണ് ഈ വിജ്ഞാനമുള്ളത്. നഫ്സ് അമ്മാറയിൽ നിന്ന് രക്ഷപ്പെടാതെ കിട്ടൂല. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, ഫലിഹാദാ ദവാഉൻ, ഈ മനസ്സിന്റെ കുഴപ്പത്തിന് വല്ല ചികിത്സ മരുന്നുണ്ടോ?
അബൂ യസീദ് തങ്ങൾ പറഞ്ഞു, ഞാൻ മരുന്നൊക്കെ ഉണ്ട്, മരുന്നുണ്ടെങ്കിൽ ഖുല്ലി ഹത്താ അഅമല, ആ മരുന്നൊന്ന് പറഞ്ഞു കേട്ടാ ചികിത്സ ഞാനൊന്ന് ചെയ്തോക്കട്ടെ, എനിക്കും ഈ അറിവൊക്കെ കിട്ടട്ടെ, എൻ്റെ ഈമാനൊന്ന് വളരട്ടെ, എൻ്റെ തഖ്വ ഒന്ന് ദൃഢമാകട്ടെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമൊന്ന് അചഞ്ചലമാകട്ടെ, ഒന്ന് പറയൂ. അബൂ യസീദ് തങ്ങൾ പറഞ്ഞു, ഫഇന്നക ലാ തഖ്ബലുഹു, ഞാൻ ഈ മരുന്ന് പറഞ്ഞിട്ട് മോനെ നിനക്കത് കഴിക്കാൻ കഴിയൂല. എന്ത് കഷായം കുടിക്കണ ആളാണ് നീയെങ്കിലും ഈ കഷായം തൊണ്ടേന്ന് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കഷായ. അതുകൊണ്ട് ഞാൻ എന്തിനാ പറഞ്ഞിട്ട് സമയം വേസ്റ്റാക്കണത്, ഞാനത് പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം പിന്നാലെ കൂടി, ഇത് രക്ഷപ്പെടാനുള്ള അറിവല്ലേ, ചികിത്സല്ലേ, അത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പിന്നാലെ കൂടി. അപ്പൊ പറഞ്ഞു കൊടുത്ത മരുന്ന് കേട്ടോ, മരുന്ന് കേട്ടോ, മനസ്സിന്റെ ദുഷ്ടത മാറ്റാൻ പറഞ്ഞു കൊടുത്ത മരുന്ന് കേട്ടോ. കേൾക്കണില്ലേ നിങ്ങൾ? ഞാൻ പറയാ, ശ്രദ്ധിച്ച് കേട്ടോ. എന്താ പറഞ്ഞത്? ഇദ്ഹബിൽ ആന ഇലൽ മുസയ്യിനി, ഇപ്പോൾ തന്നെ നീ ബാർബർ ഷോപ്പിൽ പോകണം. ഇലൽ മുസയ്യിനി, ബ്യൂട്ടി പാർലർ എന്നർത്ഥം പറയാ അതിന്, അക്കാലത്തുള്ള മുടിവെട്ടുന്ന കേന്ദ്രം. അങ്ങോട്ട് പോയിട്ട് ഫഹലഖ് റഅസക വലിഹിയതക, നിന്റെ ആ സുന്ദരമായ തലമുടി വടിച്ചു കള, മൊട്ടടിക്ക്. വലിഹിയതക, ആ മനോഹരമായ നീണ്ട താടി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വെട്ടിക്കള. അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിനെതിരല്ലേ? എടോ, സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? താടി നീണ്ട സുന്നത്താവോ? സുർജിത്തിന് എമ്മാതിരി താടി ഉണ്ടായിരുന്നു, ഈമാണ്ടായിരുന്നോ? സിഖ് സഹോദരന്മാരെ താടിയും തലപ്പിയും കണ്ടാൽ അല്ലോ എന്താ താടി, അതുകൊണ്ട് ഈമാൻ കിട്ടുവോ? ഇല്ല. അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് എന്ന് പറഞ്ഞ താടി അത് വേറൊരു താടിയാ. രോമം ഷേവ് ചെയ്തില്ലെങ്കിൽ, കത്രിക ഉപയോഗിച്ചില്ലെങ്കിൽ അതങ്ങോട്ട് സ്വമേധയാ വളരും. ചില ബുദ്ധിജീവികളൊക്കെ ഉണ്ടല്ലോ ഇവിടെ നമ്മളെ നാട്ടിലെ, ഇവ തൊടാത്ത ടീം, അവർക്ക് ഈമാൻ കൊണ്ടാ. എന്താകട്ടെ, അബൂ യസീദ് തങ്ങൾ പറഞ്ഞു, തലമുടി അങ്ങട് വടിച്ചു കള, നീണ്ട താടി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കുക. തലമുണ്ടനം ചെയ്ത് താടി വെട്ടിക്കളഞ്ഞ്, എന്നിട്ട് നിന്റെ ഈ കമീസും പച്ചപ്പുതപ്പൊക്കെ ഉണ്ടല്ലോ, നാട്ടുകാർക്ക് നീ ബഹുമാന്യനാണ്, നാട്ടിൽ നീ കേമനാണ്, ഉയർന്ന ആളാണ്, എല്ലാവരുടെയും ആദരവും ബഹുമാനവും കിട്ടി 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 നിന്റെ മനസ്സ് ഈഗോ കൊണ്ട് കടുത്തുപോയി മോനെ. ഈ അഹങ്കാരത്തെ തല്ലി തകർക്കാനുള്ള ചികിത്സയാണ് ഞാൻ പറയുന്നത്. ഈ നീളങ്കുപ്പായവും പച്ചപ്പുതപ്പും അഴിച്ചു വെക്ക്. എന്നിട്ട് പട്ടിണിപ്പാവങ്ങൾ, പരമദരിദ്രരായ യാചകന്മാരണിയുന്ന താഴ്ന്ന തരം വസ്ത്രമണിയേ. അതുമാത്രം പോരാ, നിന്റെ കഴുത്തിൽ ഒരു സഞ്ചി കെട്ടിത്തൂക്കണം. അതിനകത്ത് ജൗസ് എന്ന് പറയുന്ന അക്രോട്ട് പഴം, അക്രോട്ടണ്ടി എന്ന് പേരുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്.
പല സ്ഥലത്തും കിട്ടും, ഇവിടെയും കിട്ടും അത് ചില സമയത്തൊക്കെ സീസൺ കാലത്ത്. ആ സാധനം ആ കഴുത്തിൽ തൂക്കിയ സഞ്ചിയിൽ നീ നിറക്കണം. എന്നിട്ടെന്താ ചെയ്യേണ്ടത്? കുട്ടികളെ, കൗമാരപ്രായക്കാരായ കുട്ടികളെ പുറത്തിറങ്ങിയിട്ട് വിളിക്കണം. എന്നിട്ട് അവരോട് പറയണം, എന്നെ നിങ്ങൾ കല്ലെറിയൂ, എന്നെ നിങ്ങൾ ചെരുപ്പെടുത്ത് തല്ലൂ, അടിയുടെ എണ്ണത്തിനനുസരിച്ച് ഈ സഞ്ചിയിലുള്ളത് ഞാൻ നിങ്ങൾക്ക് തരാം, ഇതിനകത്തുള്ള പലഹാരം, ഇതിനകത്തുള്ള പഴം ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ എന്നെ അടിക്കണം, നിങ്ങൾ എന്നെ കല്ലെറിയണം, അതിനനുസരിച്ച് ഞാൻ ഇതിങ്ങനെ വിളമ്പിത്തരും. എന്നിട്ടോ വദ്ഖുലി സൂഖ വദ്ഖുലി സൂഖ വത്തിഫിൽ അസ്വാഖ കുല്ലഹാ ഇൻദ ശുഹൂദി വഇൻദ മൻ യഅരിഫുക വഅൻത അലാ ദാലിക്. അബൂ യസീദ് തങ്ങൾ പറയാണ്, ഇത് ഇപ്പൊ മൂവാറ്റുപുഴക്കാരനായ കേമനാണെങ്കിൽ മലപ്പുറം അങ്ങാടിയിൽ പറ്റൂല, നീ നിന്റെ നാട്ടിലെ അങ്ങാടിയിൽ ഇറങ്ങണം, നിന്റെ നാട്ടിലെ ചന്തയിൽ ഇറങ്ങണം. ഇറങ്ങിയിട്ട് ഇന്ത ശുഹൂദി, ആളില്ലാത്ത നട്ടപ്പാതിര 12 മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയാൻ പറ്റൂല, ജനങ്ങൾ നിറഞ്ഞ പട്ടണത്തിൽ ജനങ്ങൾ നിറഞ്ഞ സമയത്തിറങ്ങണം. വഇൻദമൻ യഅരിഫുക, നിന്നെ അറിയുന്ന ആളുകളുടെ മുന്നിലേക്ക് ഈ സഞ്ചിയും തൂക്കിയിട്ട് തല മൊട്ടടിച്ചിട്ട് താടിയൊക്കെ കളഞ്ഞിട്ട് ഈ സഞ്ചി തൂക്കിയിട്ട് ഈ പുള്ളേരിയും കൊണ്ടിറങ്ങണം. ഇതാണ് കേട്ടപ്പോ ഈ കേമം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് തഖൂലു ലീ മിസ്ല ഹാദാ, പല കഷായവും ഞാൻ കേട്ടിട്ടുണ്ട്, ഇതൊരു ഒന്നൊന്നര കഷായമാണല്ലോ, ഇത് നടക്കൂലാ. സുബ്ഹാനല്ലാഹ് തഖൂലു ലീ മിസ്ല ഹാദാ, ഇതാണോ എന്നോട് താങ്കൾ പറയുന്നത്? അല്ല എത്ര പരിശുദ്ധൻ. ഇത് കേട്ടപ്പോ അബൂ യസീദ് തങ്ങൾ പറഞ്ഞു, ഖൗലുക സുബ്ഹാനല്ലാഹ് ശിർക്കുൻ. നീ ഇപ്പൊ ഒരു സുബ്ഹാനല്ലാഹ് അടിച്ചില്ലേ, അത് ശിർക്കാടാ. ഇപ്പൊ ഒരു സുബ്ഹാനല്ലാഹ് നീ നാവുകൊണ്ട് അടിച്ചില്ലേ, അത് ശിർക്കാടാ. അതിന് കൂലിയല്ല, ശിർക്കാണത്. ഇദ്ദേഹം ചോദിച്ചു, വ കൈഫ, ഒരു സുബ്ഹാനല്ലാഹ് എന്നുള്ളത് എങ്ങനെ ശിർക്കാകുക? അതെങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുക? അബൂ യസീദ് തങ്ങൾ പറഞ്ഞു, ലി അന്നക അള്ളംത നഫ്സഹാ ഫസബ്ബഹതഹാ വമാ സബ്ബഹത റബ്ബക. നീ സുബ്ഹാനല്ലാഹ് എന്ന് നാവുകൊണ്ട് പറയുകയും ഞാനൊരു പരിശുദ്ധൻ, ഞാനൊരു കേമൻ, ഞാനൊരു വിശുദ്ധൻ എന്ന് നീ സ്വയം പൊങ്ങുകയുമല്ലേ മോനെ. അതുകൊണ്ടല്ലേ ഞാൻ ഈ പറഞ്ഞ മരുന്നുടിക്കാൻ നീ കൂട്ടാക്കാത്തത്. നീ നിന്നെ വിശുദ്ധനാക്കുകയാണ്, നിന്റെ മനസ്സിനെ മഹത്വവൽക്കരിക്കുകയാണ്. അതുകൊണ്ടാ ഞാൻ ഈ പറഞ്ഞ പണിക്ക് നീ തയ്യാറാകാത്തത്. അല്ലെങ്കിൽ നീ ഇതിന് തയ്യാറാകുമല്ലോ. ലിഅന്നക അള്ളംത നഫ്സക, നീ നിന്റെ സ്വന്തത്തെ മഹത്വവൽക്കരിക്കുകയാണ്. നീ SP ആകുകയാണ്. SP എന്ന് പറഞ്ഞാൽ സ്വയം പൊങ്ങി ആവുകയാണ്. വമാ റബ്ബക, ആത്മാർത്ഥമായി നീ നിന്റെ റബ്ബിന്റെ പരിശുദ്ധിയെ മാനിച്ചിട്ടില്ല. നാവുകൊണ്ടുള്ള സുബ്ഹാനല്ലേ ഉള്ളൂ, പ്രവൃത്തി കൊണ്ടുള്ള സുബ്ഹാനല്ലല്ല. പ്രവൃത്തി കൊണ്ട് നീ സ്വയം പൊങ്ങുകയാണ്. അതുകൊണ്ട് നീ ഇപ്പൊ പറഞ്ഞ സുബ്ഹാനല്ല ശിർക്കാണ്. ഇയാൾക്കൊന്നും പറയാനില്ല. തലച്ചോറുണ്ടായിരുന്നു അദ്ദേഹത്തിന്, ബുദ്ധി ഉണ്ടായിരുന്നു, ഒന്നും പറയാനില്ല. ഉത്തരം മുട്ടി. വല്ല തലയിൽ ചൊറിഞ്ഞു ചോദിച്ചു, അല്ല ഇതല്ലാത്ത വല്ല മാർഗമുണ്ടോ ഈ മനസ്സിനൊന്ന് ശരിയാക്കാൻ? ഇത് കുറച്ച് കടന്ന കയ്യാണ്, ഇത് കുറച്ച് കടന്ന കയ്യാണ്, ഇതല്ലാത്ത എന്തെങ്കിലും മാർഗമുണ്ടോ? ഇതിലങ്ങോട്ട് തുടങ്ങുക, മരുന്ന് വേറെ പിന്നെ വരുന്നുണ്ട്. ഇതാണ് സ്റ്റാർട്ടിങ്. ഇത് തുടങ്ങി കിട്ടിയാല് ഈ കിബിറ് പോവുമല്ലോ, ഈഗോണ് പോയി കിട്ടുമല്ലോ, ഉറപ്പല്ലേ ഈഗോ പോകും. കാരണം എന്തെങ്ങനെ ഇറങ്ങിയാ പറയും, ഇയാൾ എന്തേ ഗുളിക മാറി കഴിച്ചോ പടച്ചോനെ, ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യൻ ഇന്ന് എന്തേ പറ്റിയത് എന്നാവോ ജനതല്ലേ പറയാ. അതോടുകൂടി ആ സാധനം പോവും. ഏ സാധനം? അനിയത്ത് പോകും, അഹങ്കാരം മരിക്കും ഉള്ളിൽ നിന്ന്. ഇതിൽ തുടങ്ങ്, വേറെ ചികിത്സ പിന്നെ പറഞ്ഞുതരാറുണ്ട്. ഇത് നടപടിയില്ല. അതല്ലടോ ഹയവാനെ നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതിന് മരുന്ന് നിന്നോട് പറഞ്ഞാൽ നീ കേൾക്കൂല. അദ്ദേഹമാണ് പോയിന്നാ. ഇതിപ്പോ അറേബ്യയിലും നമ്മുടെ ഇന്ത്യക്ക് പുറത്തൊക്കെ നടന്ന ബഗ്ദാദിലൊക്കെ നടന്ന കഥ. നമ്മുടെ ഈ കേരളക്കരയിൽ ചാവക്കാടിനടുത്ത വെളിയങ്കോടിൻ്റെയും ചാവക്കാടിൻ്റെയും ഇടയിലുള്ള അണ്ടത്തോടെന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ച മഹാനായിരുന്നു ശുജായി മൊയ്തു മുസ്ലിയാർ. ഒരു നൂറ്റാണ്ട് മുമ്പ് ജനിച്ച് ജീവിച്ച മഹൽ വ്യക്തിത്വം, മുസ്ലിം കൈരളിയുടെ അഭിമാനമായിരുന്നു ശുജായി. ശുജായി എന്ന് പറഞ്ഞാൽ ധീരൻ. ഒരാളെയും പേടിണ്ടായിരുന്നില്ല. ഏത് യുക്തിവാദി വന്നാലും നിരീശ്വരവാദി വന്നാലും ഒരു ശൈത്താനും പേടിക്കാത്ത മഹാപണ്ഡിതനായിരുന്നു ശുജായി മൊയ്തു മുസ്ലിയാർ. അതൊന്നും നമ്മൾ കേട്ടിട്ടില്ല. നമുക്കതിന് നേരം വേണ്ടേ? നമ്മളിപ്പോൾ ഈ ട്രംപിൻ്റെയും മോഡിൻ്റെയും കഥ കഴിഞ്ഞിട്ട് എവിടെ ഇപ്പം നമുക്ക് ഇതൊക്കെ പറയാൻ നേരം കിട്ടുക? അല്ലെങ്കിൽ കച്ചവടത്തിൻ്റെയും തൊഴിലിൻ്റെയും ഇടപാട് കഴിഞ്ഞിട്ട് ഇതൊക്കെ പറയാൻ എവിടെ ഇപ്പം നേരം കിട്ടുക? ഏതെങ്കിലും മൊയ്ലിയർ ഇത് പറഞ്ഞാൽ തന്നെ ആ മൊയ്ലിയർക്ക് ഈ ഹുറാഫാത്തൊക്കെ ഒന്ന് മാറ്റി വേറെ വല്ലതും പറഞ്ഞൂടെ? അത് ഇബിലീസ് വന്ന് പറഞ്ഞു തരാണ്, വിമർശിക്കുകയാണ്. ശുജാഇ മൊയ്തു മുസ്ലിയാര് വലിയ ഫഖീഹാണ്, മുഹദ്ദിസാണ്, ഖുർആൻ പണ്ഡിതനാണ്. കേരള ജനതയ്ക്ക് അദ്ദേഹം ആദരണീയനായിരുന്നു. അണ്ടത്തോട് ജനിച്ചു വളർന്നു. അദ്ദേഹം വലിയ ഖാദിയാണ്, ഇമാമാണ്, മുദരിസാണ്, പ്രഗത്ഭനാണ്. പക്ഷേ എപ്പോഴും ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥന, ഉള്ളിൽ നിന്നൊരപേക്ഷ, റബ്ബേ, ജനങ്ങൾ എന്നെ ബഹുമാനിക്കുന്നുണ്ടെങ്കിലും അവരുടെ ആദരവുകൾ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിലും റബ്ബേ, എൻ്റെ ലക്ഷ്യം നീയാണ്, നിന്നിലേക്കാണ് മനസ്സുകൊണ്ട് ഞാൻ യാത്ര ചെയ്തു വരുന്നത്. റബ്ബേ, എൻ്റെ മനസ്സൊന്ന് നന്നാകണം, അതിനു വേണ്ട ഒരു ഗുരുവിനെ നീ എനിക്കു നൽകണം, ഒരു നല്ല ഉസ്താദിനെ, നിന്നെ അറിയുന്ന, നിന്നെ പരിചയപ്പെട്ട നല്ല ഒരു ഉസ്താദിനെ എനിക്ക് തരണം. അല്ലാഹുമ്മ ഔസ്വിൽനീ ഇലാമൻ യൂസ്വിലുനി ഇലൈക. മഹാന്റെ ദുആണത്. അല്ലാഹുമ്മ ഔസ്വിൽനി, അല്ലാഹുവേ നീ എന്നെ ചേർക്കണമേ, ഇലാമൻ ഒരു മഹാനിലേക്ക്, ഒരു ഉസ്താദിലേക്ക്, ഒരു മഹൽ വ്യക്തിയിലേക്ക്, യൂസുലുനി ഇലൈക, ആ വ്യക്തി എന്നെയും കൂട്ടി നിന്റെ സമീപത്തേക്ക് വരും. നിന്നിലേക്ക് എന്നെ നയിക്കുന്ന, നിന്നെ പരിചയപ്പെടുത്തുന്ന ഒരു നല്ല മനുഷ്യനെ നീ എനിക്ക് കാണിച്ചു താ അല്ലാ. ഞാനിപ്പോൾ ഖുർആൻ പഠിച്ചിട്ടുണ്ട്, ആ അക്ഷരങ്ങൾക്ക് ജീവനുണ്ടാകാൻ, നിന്നെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ, മഅരിഫത്തുർ റബ്ബാനി കിട്ടാൻ, അള്ളാഹുവിന്റെ വലിമാരുടെ ലിസ്റ്റിലെത്താൻ, പടച്ചവനെ അതിന് പറ്റുന്ന വഴി കാട്ടുന്ന ഒരു ഗുരു, വലിയൻ മുർഷിദ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ, സന്മാർഗ ദീപമായ ഒരു പണ്ഡിതൻ, അതിനെ എനിക്ക് താ പടച്ചോനെ എന്നിങ്ങനെ ദ്വാരക്ക. ആരാ ദ്വാരക്കുന്നത്? എന്നെ പോലത്തെ ഒരു ഖത്തീബല്ല, മഹാപണ്ഡിതൻ. പോരെ പഠിച്ചോനെ, എൻ്റെ ഈമാൻ കൂടാന് അതിന് പറ്റുന്നൊരു ഉസ്താദിനെ താ റബ്ബേതും പറഞ്ഞ് ദുആ ചെയ്യാൻ. നാട്ടിൽ നിന്ന് ദുആ ചെയ്തു, കരഞ്ഞ് ദുആ ചെയ്തു, തഹജ്ജുദ് കഴിഞ്ഞ് ദുആ ചെയ്തു. അതിനിടക്കാണ് ശുജായി മൊയ്തു മുസ്ലിയാർക്ക് ഹജ്ജിന് ചാൻസ് കിട്ടുന്നത്. അന്ന് കപ്പലിൽ കയറിയിട്ട് അടിയന്തരം കഴിച്ചിട്ട് പോവാ. എത്ര മാസം കഴിഞ്ഞിട്ടാ പോരുക തിരിച്ച്? അങ്ങനെ കപ്പലിൽ കയറി മക്കയിൽ ചെന്ന് അവിടുന്ന് കഅബയുടെ കില്ല പിടിച്ച് കഅബയുടെ ചാരത്ത് നിന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഔസ്വിൽനി ഇലാമൻ യൂസ്വിലുനി ഇലൈക. പടച്ചോനെ, നിന്നിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന ഒരു നല്ല മനുഷ്യനെ കൂട്ടുതാ അല്ലാ. മദീനയിലെത്തി പുണ്യ നബിയുടെ റൗളയുടെ ചാരത്ത് നിന്ന് തേങ്ങിക്കരഞ്ഞു, അല്ലാഹുവേ, നിന്റെ ഹബീബായ മുത്ത് റസൂലിന്റെ തൊട്ടുചാരെ നിന്നാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, നിന്നിലേക്ക് വഴി കാട്ടുന്ന ഒരു ഉസ്താദിനെ എനിക്ക് തരണേ അല്ലാ. ശുജായി മൊയ്തു മുസ്ലിയാര് റൗളയുടെ ചാരത്ത് നിന്ന് കണ്ണീരൊഴുക്കി ദുആ ചെയ്ത് തളർന്ന് കടന്നുറങ്ങി. അവിടെ ഇന്നത്തെ പോലെ തിരക്കൊന്നും അന്നുണ്ടാവൂലല്ലോ. ആ റൗളയുടെ പരിസരത്ത് തന്നെ ഉറങ്ങി. ഉറക്കില് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവ് കണ്ടു. അള്ളാന്റെ റസൂൽ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, മൊയ്തുവോ പേടിക്കണ്ട, നിന്റെ കയ്യിലൊരു ജപമാല ഉണ്ടല്ലോ, തസ്ബീഹ് മാല. ആ മാല നിന്നോട് ആരാണോ ആദ്യം ചോദിക്കുന്നത് ആ ആളാണ് നിന്റെ ഉസ്താദ്. അദ്ദേഹത്തെ മുറുകെ പിടിച്ചോ, എന്നിലെത്താ, അള്ളാഹുവിലെത്താ എന്ന് സ്വപ്നത്തിൽ ദർശനം ഉണ്ടാകുക. ഞെട്ടി ഉണരുകയാണ്. അൽഹംദുലില്ലാ, ഒരു മാർഗമായല്ലോ. അപ്പൊ കയ്യിൽ തസ്ബീമാല ഉണ്ടാകും. പിന്നെ ഈ തസ്ബീമാല നീട്ടിപ്പിടിച്ച് മദീനത്ത് കൂടെ ആകെ നടക്കുകയാണ്. അവിടെ ഉണ്ടാകും ഉസ്താദ് എന്ന് കരുതിയിട്ട് ആകെ നടന്നു. ഇല്ല, തിരിച്ചു പോരാനുള്ള കപ്പലിന്റെ സമയമായി. പടച്ചോനെ, അത് ഈ മണ്ണിലല്ലേ, എന്റെ ഉസ്താദ് ഈ മണ്ണിലല്ലേ? ഇല്ല, കപ്പൽ കയറി നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ടും മൊയ്തു മുസ്ലിയാര് തസ്ബീഹ് മാല കൈവിട്ടില്ല, അതും പിടിച്ച് നടന്നു. ഇത് ചോദിക്കുന്ന ഒരാളെ, കാരണം അള്ളാന്റെ റസൂലിനെ സ്വപ്നം കണ്ടത് ഹക്കാണ്. സ്വഹീഹുൽ ബുഖാരി. അവിടെ പിശാചിന് കൈ കടത്താൻ പറ്റൂലെന്നാ ബുഖാരിയിലുണ്ട് ഈ ഹദീസ്.
ഈ തസ്ബീഹ് മാലയും കൊണ്ട് അണ്ടത്തോട് വന്നിറങ്ങി നാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. കൊല്ലങ്ങളായി ഒരു പടപ്പും ഈ മാല ചോദിക്കണില്ല. റബ്ബേ, ഇതെന്താന്നാവോ, ഇതിലൊരു കളങ്കുണ്ടാകാൻ പാടില്ലല്ലോ, എന്നിട്ട് ആരും ഈ തസ്ബീഹ് മാല ചോദിക്കുന്നില്ലല്ലോ. ഒരു ദിവസം ഒരു യാത്ര കഴിഞ്ഞ് വൈകി അണ്ടത്തോട് അങ്ങാടിയിലെത്തി. വീട്ടിൽ പോകാൻ വെളിച്ചല്ല. അന്ന് ഇലക്ട്രിക് ടോർച്ചുകളില്ലാത്ത കാല, ബാറ്ററി ടോർച്ചിന്റെ കുറവാ, ചൂട്ടാണ്. എൻ്റെ കൊച്ചു പ്രായത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് ചൂട്ടിങ്ങനെ രാത്രി മിന്നിപ്പോകുന്നത്. കാരണവന്മാർക്കൊക്കെ നല്ല അറിയാം, ചൂട്ട് ഉപയോഗിക്കുന്ന കാലാണ്, 100 കൊല്ലം മുന്നത്തെ കഥയല്ലേ. അപ്പോ അണ്ടത്തോട് അങ്ങാടിയുടെ ഒരു മൂലയിൽ ഒരു ചൂട്ടുകാരൻ മൊയ്തീൻ കുട്ടിയുണ്ട്. ഒരു പാവപ്പെട്ട നാട്ടിലെ സാധു വെള്ളിയാഴ്ച ചുമഴക്കൊക്കെ വരും, ഫർളൊക്കെ വീട്ടിൽ നിന്ന് നിസ്കരിക്കും. അങ്ങനെ ഒരു ഭക്തനൊന്നും ആയിട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധനൊന്നും അല്ല ചൂട്ട് വിൽക്കുന്ന മൊയ്തീൻകുട്ടി. മൊയ്തു മുസ്ലിയാർ ദീർഘയാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന് അണ്ടത്തോട് അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ വഴിയില്ലാതെ ഇരുട്ടായപ്പോ മൊയ്തീൻകുട്ടിന്റെ അടുത്തിട്ട് പറഞ്ഞു, അടുത്ത് ചെന്ന് പറഞ്ഞു, അല്ല മൊയ്തീൻകുട്ടി, ഒരു ചൂട്ടിങ്ങോട്ട് താട്ടുകാർ. ചൂട്ട് വിൽപ്പനയാണ് മൊയ്തീൻകുട്ടിന്റെ പണി. മൊയ്തീൻകുട്ടി ഒരു ചൂട്ടെടുത്ത് കൊടുത്തു. ഷുജായി മൊയ്തു മുസ്ലിയാര് ബെൽറ്റിൽ ആ പണസഞ്ചിയിൽ നോക്കി, ഓട്ടപ്പൈസ ഉണ്ടോ, മുക്കാലുണ്ടോ, അണുണ്ടോ നോക്കി. അരപ്പൈസയും കാപ്പൈസയൊക്കെ ഉള്ള കാലല്ലേ. നോക്കുമ്പോ ചില്ലറല്ല. അപ്പൊ ചൂട്ടുകാരൻ മൊയ്തീൻ കുട്ടിയോട് പറഞ്ഞു, മോനെ ചില്ലറല്ലല്ലോ ഉസ്താദിന്റെ അടുത്ത്, ഇൻഷാ അള്ളാ നാളെ അങ്ങാടിയിൽ വരുമ്പോ തരാട്ടോ ചൂട്ടിന്റെ ചില്ലറ എന്നും പറഞ്ഞ് ആ ചൂട്ട് മേടിച്ച് കത്തിക്കാനൊരുങ്ങിയപ്പോ ചൂട്ട് വിൽക്കുന്ന മൊയ്തീൻകുട്ടി പറഞ്ഞു, ഉസ്താദെ ചൂട്ടിന് കാശ് വേണ്ട, ഉസ്താദിന് പൊരുത്താണെങ്കിൽ ആ തസ്ബീമാല അങ്ങോട്ട് തന്നേക്കുക പറഞ്ഞു. ഉസ്താദിന് പൊരുത്താണെങ്കിൽ ആ തസ്ബീഹ്മാല അങ്ങോട്ട് തന്നേക്കുക. ഏയ്, ഇത് നിനക്ക് തരാനുള്ള മുതലല്ലടാ, എന്നാ ചൂട്ടിന്റെ കാശ് ഞാൻ നാളെ തരാ, ഇത് നിനക്ക് തരാനുള്ള സാധനല്ലടാ. അല്ല ഉസ്താദെ, ഈ ചൂട്ടിന് ഏതായാലും മൊയ്തീൻകുട്ടി കാശ് മേടിക്കൂല ഉസ്താദിന്റെ അടുത്തുനിന്ന്. ഉസ്താദിന് ഇഷ്ടമുണ്ടെങ്കിൽ ആ തസ്ബീഹ്മാല അങ്ങോട്ട് തന്നേക്കുക രണ്ടാമത്തെ. ഇത് നിനക്ക് തരാനുള്ള മുതലല്ലടാ രണ്ടാമത്. മൂന്നാമത് പറഞ്ഞു, ചൂട്ടിന് ഞാൻ ചില്ലറ മേടിക്കുന്ന ഇന്ന് തന്നാലും മേടിക്കൂല, നാളെ തന്നാലും മേടിക്കൂല, മൊയ്തു മുസ്ലിയാർക്ക് പറ്റുമെങ്കിൽ ആ തസ്ബീഹ്മാല എടുത്ത് തന്നോർന്നു. തരൂലാർന്നു. എണീറ്റണ് നിന്നിട്ട് താടിക്ക് പിടിച്ചിട്ട്, നീ എന്താടാ അള്ളാന്റെ റസൂലിന്റെ റൗദയിൽ പോയി ദുആ ചെയ്തത് എന്ന് പറഞ്ഞു. എന്തിനാടാ നീ മദീനത്തും മക്കത്തും പോയി തേങ്ങി കരഞ്ഞത് എന്തിനാന്ന് ചോദിച്ചു. ഒറ്റ വീഴ്ച കാൽക്കലേക്ക്. ആരെ? ചൂട്ട് വിൽക്കുന്ന മൊയ്തീൻകുട്ടിയുടെ കാൽക്കലേക്ക് നാട്ടിലെ കേമനായ കാലിയരായ ഷുജായി മൊയ്തു മുസ്ലിയാർ വീഴാണ്. എനിക്ക് രക്ഷപ്പെടണം, അള്ളാനെ വേണമെന്ന് പറഞ്ഞു. ആ അള്ളാനെ ഞാൻ കാണിച്ചു തരാം, നാളെ ഒരു ദഫ് വാങ്ങിക്കോ, ദഫ്. എന്നിട്ട് അണ്ടത്തോട് അങ്ങാടിയിലൂടെ അത് മുട്ടിങ്ങനെ നടക്കാൻ. ആരോട്? കാലിയരോട്. ഞാനൊരു ദഫും കൊണ്ട് ഈ ചന്തയിലൂടെ നാളെ മുട്ടാനിറങ്ങിയാൽ മലപ്പുറത്തേക്കാണ് തിരിച്ചയക്കും കമ്മിറ്റിക്കാർ. ഈ ലൂസായ ചങ്ങായിനെ അവിടെ വെച്ചുകൊണ്ടിരുന്നാ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കൂലേ? നാളെ ഒരു ദഫാണ് വാങ്ങിക്കോ, എന്നിട്ട് കവലയിലൂടെ മുട്ടിങ്ങനെ നടന്നോൻ.
നടന്നു. നേരത്തെ പറഞ്ഞ ആള് ചെയ്ത പോലെ ഇത് താങ്ങൂല എന്ന് പറഞ്ഞ് നടന്നു. ആ നടന്ന നടപ്പിലാണ് സഫലമാല ആലപിക്കുന്നത്. സഫലമാല. മുഹീദ്ദീൻ മാലയുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ചില ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊക്കെ ഉണ്ട്. സഫലമാല എല്ലാവരും അംഗീകരിക്കുന്നതാ. CN മൗലവി പോലും പറഞ്ഞു അത്ര സാഹിത്യ സമ്പുഷ്ടമായ ആത്മീയത നിറഞ്ഞ ഒരു കവിത വേറല്ല. പൊട്ടാ നീ മുൻതുള്ളി പിഞ്ചോരക്കട്ട, പിന്നിന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട, പെട്ടാലോ ചത്ത ചകമല്ലേ പൊട്ട, പറനിൻ ഉടൽക്ക് ബഹുമാനം പൊട്ടാ. പൊട്ടാ നീ മുൻതുള്ളി പിഞ്ചോരക്കട്ട. എടാ പൊട്ടാ, നീ പണ്ടൊരു ബീജത്തുള്ളിയായിരുന്നു, പിന്നെ രക്തക്കട്ടയായിരുന്നു, എന്നിട്ടോ പിന്നെ ഇന്ന് കാഷ്ടം ചുമന്നൊരു കൊട്ട. ഇന്നത്തെ നിന്റെ അവസ്ഥ എന്താ? വയറ്റിനകത്താ മുതലില്ലെങ്കിൽ നീ നടു നിവർത്തി നിൽക്കൂലട ചങ്ങാതി. 4 തവണ അത് പോകേണ്ട വിധത്തിലാണ് പോയാല് നിന്റെ കൊമ്പൊടിയും ചങ്ങാതി, അതിന്റെ ബലത്തിലാ. പിന്നിന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട, പെട്ടാലോ ചത്ത ചകമല്ലേ പൊട്ട. പെട്ടാൽ, മരണപ്പെട്ടാൽ ചത്ത ചകമല്ല പൊട്ട. നീ മരിച്ചു കഴിഞ്ഞാ പിന്നെ ശവായിലെ നാറൂലേ. പറനിന്നുടൽക്ക് ബഹുമാനം പൊട്ട, നിന്റെ തടിക്കെന്ത് മഹത്താള്ള തട പൊട്ട. ഇതാരോടാ? നാട്ടുകാരെ പൊട്ടാന്ന് വിളിച്ചതല്ലട്ടോ, സ്വന്തത്തെ നഫ്സ് ലവ്വാമത്തിലെത്തിയ മൊയ്ത് മുസ്ലിയാര് സ്വന്തത്തിലേക്ക് തിരിഞ്ഞു നിന്ന് പാടിയതാ അത്. ഒരു മൊയ്ലിയാർ ഇപ്പൊ അടുത്ത് പ്രസംഗിക്ക, ഓഡിയൻസിനെ പൊട്ടന്മാരെ, അന്തം കമ്മിയാളെ, വിവരം കെട്ട ദോഷികളെ എന്ന് വിളിക്കുക. ഒരു വലിയ കേമനായ പ്രഭാഷകൻ കേരളത്തിലെ ഓഡിയൻസിനെ വിളിക്കുക, എന്താ പൊട്ടന്മാരെ. എന്നിട്ട് ആരോ ചോദ്യം ചെയ്തു, ഉസ്താദെ ഇങ്ങനെ ഓഡിയൻസിനെ അപമാനിക്കല്ലേ? അപ്പൊ പറയാ, മൊയ്തു മുസ്ലിയാർ പറഞ്ഞില്ലേ പൊട്ടാ പൊട്ടാ പൊട്ടാന്ന്. ആ പൊട്ടാ പൊട്ടാന്ന് സ്വന്തത്തെ വിളിച്ചതാ. ഇത് ഈ മൊയ്ലിയർക്ക് തിരിഞ്ഞില്ല, അല്ല നാട്ടുകാരെ പൊട്ടാന്ന് വിളിച്ചതല്ല. അപ്പൊ ശുജായി മൊയ്തു മുസ്ലിയാര് ഈ കിബിറ് പോകാൻ വേണ്ടി ചൂട്ടുകാരൻ മൊയ്തീൻകുട്ടി ആകുന്ന ഉസ്താദ് പറഞ്ഞു, ദഫ് മുട്ടി പാട്ടാണ് പാടിയാണ് നടന്നോ. അദ്ദേഹം സഫലമാല പാടിക്കൊണ്ട് സ്വന്തത്തോട് പറഞ്ഞു, പൊട്ടാ നീ മുൻതുള്ളി പിഞ്ചോരക്കട്ട, പിന്നിന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട, പെട്ടാലോ ചത്ത ചകമല്ലേ പൊട്ട, പറനിന്നുടൽക്ക് ബഹുമാനം പൊട്ട. സ്വന്തത്തോട് നഫ്സിലവാമ വിമർശക മനസ്സ് വന്നിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തി പാടി നടന്നിട്ട് ആ മനുഷ്യൻ നഫ്സ് മുത്തുമൈന്നയിലെത്തിയിട്ട് അള്ളാന്റെ ഔലിയാക്കളുടെ ലിസ്റ്റിലേക്ക് ഉയർന്നിട്ട് വഫാത്തായി പോയി.